ഫോൺ കണ്ടോ? ഇത് കണ്ടോ? ഇത് കണ്ടോ? തല കുത്തി മറിഞ്ഞ്. എടാ തള്ളിയിട അയ്യോ മറിഞ്ഞ് എന്തൊക്കെ. ഓ കൊടുത്തു കൊടുത്തു, ഒരടി കൊടുത്തു, ഒരടി ചെവക്കല്ലിന് തീർത്തൊരെണ്ണം കൊടുത്തു കേട്ടോ. അമ്മയുടെ ചെവിട് തീർത്ത് ദേ കിടക്കുന്നു. എനിക്കിട്ട് അറിയില്ല, അത് ചെറിയില്ല എൻ്റെ ഈശോയേ. എനിക്കിട്ട് മുന്നേ പോയി അതേ എറിഞ്ഞടി. എനിക്ക് മോന്തക്കെട്ട് എറിഞ്ഞവൻ. വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ എൻ്റെ കണ്ണ് കൂട്ടി അടിച്ച് പൊട്ടിച്ച്. ഓ, എൻ്റെ അമ്മ കണ്ണിട്ട് അടിച്ചിട്ട്. ഇതെന്നെ ഉദ്ദേശിക്കുന്നത്? അയ്യോ എന്റെ മോനെ, എട്ട് തെറിയുന്ന പോലെ പോകുന്നത്. അവന് മനസ്സിലായി. അവന്റെ വരുന്നു കൈ വീശി കാണിച്ചോണ്ട് ഇവന്റെ ആക്രമങ്ങൾ എടുക്കുമായിരുന്നു രാത്രി കേട്ടോ. ഇവൻ രാത്രി കിടന്നിട്ട് അടിച്ച് തകർത്തോണ്ടിരിക്കുകയായിരുന്നു. അത് വീഡിയോ എടുത്തപ്പോൾ അവൻ കാണാതെ എടുത്തത്. അവന് ഫോൺ എടുത്ത് ക്യാമറ നേരെ പിടിച്ചപ്പോൾ അവന് മനസ്സിലായി അമ്മേനെ ഭയങ്കര ഉപദ്രവമാണ്. അത് വീഡിയോ എടുത്തതാ. തലണ എടുത്ത് രാത്രിയിൽ അടിച്ച് തകർത്ത്. ഈടെ ഭയങ്കര ഫോൺ ഓണാക്കിയത് നീ എല്ലാം നിർത്തി. ആ ഇല്ല, തുടങ്ങി തുടങ്ങി. കൈ വീശി ടാറ്റയൊക്കെ തന്ന് വരുന്നടി.
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
നമ്മളെപ്പോഴും കാണിക്കുന്നത് കാണുകയല്ലേ. ആ എല്ലാവർക്കും ഒരു നമസ്കാരം പറഞ്ഞേ. അതെ, കൈ വീശി തേണ്ടറി. എന്റെ ദൈവമേ. കടി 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 വരുന്നു, അടി വരുന്നു, ഇടി വരുന്നു, തൊഴി വരുന്നു. എന്റെ പൊന്നെ കുഞ്ഞേ, നീ കിടന്ന് ഉറങ്ങടാ. ഇത് കുറേ സമയം രാത്രി 12:30 ആവാറായി കേട്ടോ. അന്നേരമാണ് ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഉറക്കം വന്ന അവശതയായി. പക്ഷെ ആദിക്ക് ഉറക്കവും ഇല്ല, ഒന്നുമില്ല. ആദി ഇതുണ്ട് കാണിക്കുന്ന പരിപാടികളുണ്ടല്ലേ. ഇതൊന്നും അല്ല, ഇവിടെ കിടന്ന് ഭയങ്കര കട്ടായമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഫോൺ കണ്ടോ? ഇത് കണ്ടോ? ഇത് കണ്ടോ? തല കുത്തി മറിഞ്ഞ്. എടാ തള്ളിയിട അയ്യോ ഇട്ട് പൊന്ന്. ഇതാ അങ്കം. തലയും കുത്തി മറിഞ്ഞ് എന്തൊക്കെ. ഓ കൊടുത്തു കൊടുത്തു, ഒരടി കൊടുത്തു, ഒരടി ചെവക്കല്ലിന് തീർത്തൊരെണ്ണം കൊടുത്തു കേട്ടോ. അമ്മയുടെ ചെവിട് തീർത്ത് ദേ കിടക്കുന്നു. വല്ല പറ്റിയടി? ഏ അടി അടി, അടുത്ത അടി, അടുത്ത അടി. ഇത് വരുന്നുണ്ട്, എനിക്ക് കിട്ടുമ്പോൾ കിട്ടും. കടി കടി കടി, അടി കഴിഞ്ഞ കടി. എന്റെ പൊന്നു, എന്റെ ഇത് മുരുക മുരുക കടിക്കാൻ വേണ്ടി പാഞ്ഞു നിൽക്കുക. ഇവൻ എൻ്റെ കൈ കടിച്ചു, എൻ്റെ കൈ കടിച്ചു. അമ്മ കടിക്കില്ലേ? എന്നെ കടിച്ചു, എന്നെ കടിച്ചു, എന്നെ കടിച്ചു. എൻ്റെ അമ്മക്കെട്ട്. അയ്യോ ചുമക്കോ എൻ്റെ പൊന്ന്. അടങ്ങി കിടക്കാഞ്ഞിട്ടില്ലേ? എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്ന രാത്രി. ഇത് രണ്ടര അടിച്ചിട്ട് നിൽക്കുവാന്ന് തോന്നുന്നല്ലോ ആടുന്നേ. ഏ അത് കുഞ്ഞെ ദേ. ഹലോ എല്ലാവർക്കും നമസ്കാരം. ഹലോ എല്ലാവർക്കും നമസ്കാരം. കിടന്നോ ഉറങ്ങടാ. രാത്രി രാത്രി ഒരു ഫോണും എടുത്ത് ചെവി വെച്ചോണ്ട് നടക്കുക. ഒരാൾ അങ്ങോട്ട് കിടപ്പുണ്ട്, ഒരാൾ ഇങ്ങോട്ട് കിടപ്പുണ്ട്. അതായത് കട്ടിലിൻ്റെ സൈഡ് അടച്ചു വെച്ചേക്കുക, താഴോട്ട് ചാടാതിരിക്കാൻ വേണ്ടി. സമയം 12:30 സമയം. ഇവന് ഉറക്കവും ഇല്ല, ഒന്നുമില്ല. ഭയങ്കര കളി. ഇതേ ആ ഫോൺ എവിടെ നിന്നാണ് കിട്ടിയേ?
ആ ഞാൻ എവിടെയാ വെച്ചിരുന്നെ?
ഞാൻ ഈ തലാണയുടെ കീഴെ വെച്ചതാ.
അവിടുന്ന് എടുത്തോണ്ട് വന്നായിരിക്കും.
ആദ്യേ ഒന്ന് കിടന്നുറങ്ങാൻ മതി. ഇത് ഇന്നും രാത്രി ഇന്ന് പിന്നെ കരച്ചിലില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. കഴിഞ്ഞ ദിവസം കരച്ചിൽ മൂത്തിട്ട് രാത്രിയിൽ വണ്ടിയെടുത്ത് പുറത്ത് പോകേണ്ടി വന്നു. അയ്യോ കിട്ടിയോ അത് വെച്ച്?
മാറ്റിക്ക്.
പൊന്നെ ഫോൺ വെച്ച് ഒരെണ്ണം കൊടുത്തേ.
ഏറെറിഞ്ഞ സമാധാനമാണ്.
മൂക്കിന്റെ പാലൊക്കെ ഒടിഞ്ഞു പോകും കേട്ടോ. വരുന്നുണ്ട്, എന്നെ അറ്റാക്ക് ചെയ്യാൻ വരുന്നുണ്ട്.
തപ്പുവാ.
ഫോണ് തുപ്പുന്നു. ചിച്ചി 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 തുപ്പല്ലേ ചിച്ചി ചിച്ചി. എൻ്റെ കൈ പിടിച്ച് മാറ്റി. കുരുത്തക്കേട് കുരുത്തക്കെട്ടത് കുരുത്തക്കേട് കാണിക്കില്ലേ? ആ എൻ്റെ കൈ പിടിച്ച് മാറ്റി. തുപ്പാൻ വേണ്ടിയാണ്. വൈൻഡപ്പ് പറഞ്ഞേ, വൈൻഡപ്പ് പറഞ്ഞു. ടാറ്റാ. ഇല്ല, എൻ്റെ അഭ്യാസം കുറച്ച് എല്ലാവരും കണ്ടിട്ട് പോയാ. എൻ്റെ പെർഫോമൻസ് എല്ലാവരും കാണണം കേട്ടോ. എല്ലാവരും എൻ്റെ പെർഫോമൻസ് കാണണം, എന്നിട്ട് പോയാൽ മതി. അതെ, മാലയും കടിച്ചു പിടിച്ചു. ഒരു വീഴ്ച വീണ് കഴിഞ്ഞാൽ കടിച്ചു പിടിച്ചാൽ വരും മാല. എങ്ങനെ വായി കിട്ടുന്ന കൃത്യം അത്. ഇത് കണ്ടോ? ഇതെന്നെ ഉദ്ദേശിക്കുന്നത്? അയ്യോ എന്റെ മോനെ, എട്ട് തെറിയുന്ന പോലെയാ പോകുന്നത്. എടാ, ഞാൻ ഇവിടെ കിടന്നോലാ വീഡിയോ എടുക്കുന്നത്. നീ ഇത്രയൊന്നും പെർഫോം ചെയ്യണ്ട.
അടിക്കല്ല.
മേളിൽ കൊതുകോല കെട്ടിയേക്കുന്നോണ്ട്.
അടിക്കല്ല, അടിക്കല്ല, പ്ലീസ്. എന്നാ കാണിക്കുന്നു?
ഇത് ചാടാനാ. ആ ക്ലിപ്പ് കിട്ടി ഇതിന്റെ. ഇനി അത് വെച്ച് ചെവുക്കൽ ഇപ്പോഴേ എയർ കിട്ടുന്നൊന്നും പറയാൻ പറ്റത്തില്ല.
അടുത്തപ്പാ.
ഓ, കൊച്ചു കമന്ന് കിടക്കുന്നു.
എറിയല്ല, എറിയല്ല.
കിർന്ന് വണ്ടി. ഓ ദേ. ഇടയ്ക്ക് ഞങ്ങളുടെ ബാലൻസ് പോവും, ബാലൻസ് പോവും, വീഴും. ഇതോ കിടക്കുന്നു. അതി എനിക്കിട്ട് എറിയില്ല, അത് ചെറിയില്ല. എൻ്റെ ഈശോയേ, എനിക്കിട്ട് മുന്നേ പോയി അതേ എറിഞ്ഞടി. എനിക്ക് മോന്തക്കെട്ട് എറിഞ്ഞവൻ.
അത് കുഴപ്പമില്ല.
ഇതേണ്ട, ഇത് വെച്ച ഒറ്റ എനിക്കിട്ട്
മാറ്റി മാറ്റി.
അത് ഒളിപ്പിച്ച് ചിരിച്ചോണ്ട് വന്ന് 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 അടുത്ത് വന്നിട്ട് തരും നമുക്കിട്ട്. ഇതുപോലെ ഇത് എടാ എടാ തല കുത്തി പറയാടാ. എന്റെ പൊന്നോ, കിടക്കുന്നു. ചിന്നെ ഇവന് സർക്കസ്.
ഇതെന്താ നീ കാണിക്കുന്നത്?
എടാ പിടിക്കണേ, പിടിച്ച് മറിക്കണേ, മറിച്ചണേ, മറിച്ച് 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 മറിച്ചണേ. പെടലി തല കുത്തി.
വാ, നമുക്ക് ഉറങ്ങാം. ഓ എൻ്റെ അമ്മേ, അടിക്കില്ല. ഒച്ച ഉണ്ടാക്കല്ലേ.
ഒച്ച ഉണ്ടാക്കല്ലേ ആരുടെ ഒറ്റ കറക്കമാ.
എന്നതാ?
വേറെ ഒരു
ഓ എൻ്റെ അമ്മേ, അവിടെ കിടന്നേ, അവിടെ കിടന്നേ.
ഒരു കറക്കമാ. കടി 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 കടി, നല്ല കടിച്ച് പറിച്ചെടുക്കുക. അപ്പോൾ ഗൈസ്, രാത്രി ഇതാണ് അവസ്ഥ. അപ്പോൾ നാളെ പകൽ നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ല ഉറങ്ങാത്തതുകൊണ്ട്. അതുകൊണ്ട് തന്നെ പകൽ നമുക്ക് വീഡിയോ ഉണ്ടാവില്ല. അതുകൊണ്ട് ഞങ്ങൾ രാത്രി തന്നെ വ്ളോഗ് എടുത്ത് വെക്കുന്നു. ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ് പറഞ്ഞേ. ടാറ്റ. ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ.
തലോണക്കാ കൊടുക്കുന്നത്.
എടാ തലോടെയാണത്. തലയിടിക്കാൻ നോക്കണേ, പുറകോട്ട് പറയേ. വീണട വിഷ്ണുലോ.
അത് എന്നെ കടിക്കുന്നു.
സെൽഫി വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ എൻ്റെ കണ്ണ് കൂട്ടി അടിച്ച് പൊട്ടിച്ച്. ഓ, എൻ്റെ അമ്മ കണ്ണിട്ട് അടിച്ചിട്ട്.
എനിക്കിപ്പോ എടുക്കരുത്.
നിനക്ക് വീണമായ എനിക്ക് പ്രാണവേദന. ഓടാ, ചെപ്പക്കുട്ടി തീർത്തൊരടി. എന്നെ പണിയാ കാണിച്ചേ, എന്നെ പണിയാ കാണിച്ചേ. ഉഫ്. അതേ പോയി കിടന്ന് ഒച്ച കേൾക്കുന്നു. വാ, വന്നേ, നമുക്ക് ടാറ്റ ബൈ ബൈ പറയാം. ടാറ്റ കൊടുക്കാം ബാ, ഒരു ഉമ്മ കൊടുക്കാം ബാ ബാ. കണ്ണ് നല്ല പേരെടുത്തു കുഞ്ഞെ. അപ്പോൾ ഇന്ന് ഉറക്കം ഒന്നുമില്ല, ഇവിടെ കിടന്ന് ഭയങ്കര ഇതെന്നെ കടിച്ചു പറിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഇനി കിടക്കാൻ നേരം ഇനി കരച്ചിൽ തുടങ്ങും. ലൈറ്റൊക്കെ ഓഫ് ചെയ്യുമ്പോൾ കടിക്കില്ലേ, എന്റെ കൈ കടിക്കല്ലേ. എനിക്ക് കടിക്കാൻ തരണമല്ലേ ഞാൻ എൻ്റെ കൈ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ, ബൈ ബൈ. ഇല്ല, ഇന്നും ഒരു രക്ഷയില്ല. ഇതേ വരുന്നു, എടുത്താൽ പൊങ്ങാതെ തലോണയായിട്ട്.